തീർത്ഥയാത്രകൾ പലപ്പോഴും മനുഷ്യനും ചുറ്റുപാടുകൾക്കുമൊക്കെ ആശ്വാസമാണ്. അത് കടന്നു പോകുന്ന വഴികളിൽ നന്മയുണ്ടാകുമെന്നാണ് അതിൽ വിശ്വസിച്ച് യാത്ര ചെയ്യുന്നവർ സ്വയം ഉൾക്കൊള്ളുക. അവരുടെ മോക്ഷത്തിനും സമൂഹത്തിൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടിയിട്ടുമാണ് ഇത്തരം തീർത്ഥയാത്രകൾ പലപ്പോഴും ഉണ്ടാകാറുള്ളത്. എന്നാൽ യു പിയിലെയും ഉത്തരേന്ത്യയിലെയും ഒക്കെ തീർത്ഥയാത്ര മറ്റൊരു തരത്തിലാണ്. ഉള്ളി കണ്ട് ഹാലിളകി പരക്കെ അടി കൊടുത്തു. അടി കിട്ടിയതാകട്ടെ പേര് തൂക്കിയ റഹ്മാനോ റഹീമിനോ ഒന്നുമല്ല, സ്വന്തം സമുദായത്തിൽപ്പെട്ടവർക്കാണ്. വയലൻസിനെ പ്രൊമോട്ട് ചെയ്താൽ, സാമൂഹ്യ വിരുദ്ധരായി സമൂഹം മാറിയാൽ, അതിന് ഭരണകൂടം ഒത്താശ ചെയ്തു കൊടുത്താൽ അന്യജാതിയോ വിദ്വേഷിപ്പിക്കുന്ന ജാതിയോ മതമോ മാത്രമല്ല പ്രതിസന്ധിയിലാവുന്നത്, മനുഷ്യരാകെയും പ്രതിസന്ധിയിലാവും. കാവഡ് പറയുന്നത് അതാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ സാധാരണ വ്യക്തി ജീവിതത്തിലും കുട്ടികളുടെ വളർത്തലിലുമൊക്കെ പറയാറുള്ളതാണ്, കുട്ടികളുടെ അനാവശ്യങ്ങളെ വിദ്വേഷങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അതിന് കണ്ണടക്കുകയും അതിനുവേണ്ടി ഒത്താശ ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്ത് വളർത്തി ഒരു ഘട്ടമെത്തുമ്പോൾ അവർ സമൂഹത്തിനും നാട്ടുകാർക്കും മാത്രമല്ല സ്വന്തം കുടുംബത്തിനും വിനയായിത്തീരുന്ന കഥകൾ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഒരുപാട് ഈ മയക്കുമരുന്നുകാരും കഞ്ചാവ് കച്ചവടക്കാരും ഒക്കെ ഈ സമൂഹത്തിൽ ഉണ്ടാകുന്നത്. ഓരോ ഘട്ടത്തിൽ അവർക്ക് വേണ്ട പിന്തുണ കൊടുക്കും. ധൈര്യം അത് അപ്പൂപ്പൻ്റേതാണ്, പിന്നെ മിടുക്ക് അത് അപ്പൂപ്പൻ്റേതാണ്, പഠിക്കുന്ന സ്ഥലത്ത് അവൻ ഹീറോയാണ് എന്നൊക്കെ പറഞ്ഞ് കൈയടിച്ച് വിട്ടുകൊടുക്കുമ്പോൾ അതിൻ്റെ പശ്ചാത്തലം എന്താണെന്നറിയാത്ത ചില രക്ഷകർത്താക്കൾ പിന്നീട് വിരൽ കടിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത് വ്യക്തി ജീവിതത്തിൽ മാത്രമല്ല, സമൂഹത്തിൻ്റെ കാര്യത്തിലും മതങ്ങളുടെ കാര്യത്തിലുമൊക്കെ ഇങ്ങനെയാണ്. വയലൻസിനെ നമ്മൾ സർട്ടിഫൈ ചെയ്യുമ്പോൾ, വയലൻസിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ, വേണ്ട പിന്തുണ നൽകുമ്പോൾ അത് മറ്റുള്ളവരെ മേലെ മാത്രമല്ല തിരിയുന്നത്, സ്വന്തം വിശ്വാസത്തിനും സ്വന്തം സമൂഹത്തിനും മേലെ തിരിയുക തന്നെ ചെയ്യും. കാവടി യാത്ര പറയുന്നത് അങ്ങനെയാണ്. ലോകത്തൊരുപാട് തീർത്ഥയാത്രകളുണ്ട്. ആ തീർത്ഥയാത്ര ചിലതൊക്കെ നിശബ്ദമാണ്, ചിലതൊക്കെ ശബ്ദമുണ്ടാക്കുന്നെങ്കിൽ ദൈവിക വചനങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഉള്ളിൽ നിന്ന് സ്ഫുരിക്കുന്ന അത്തരം ചിന്തകളോടെയാണ്. കേരളത്തിനും പരിചിതമാണ് അത്തരം യാത്രകൾ. ശിവഗിരി തീർത്ഥാടന യാത്ര ഉണ്ടാവാറുണ്ട്. ശബരിമലയിലേക്ക് അയ്യപ്പ ഭക്തന്മാർ പോകാറുണ്ട്. അതുപോലെ ക്രൈസ്തവ മതവിശ്വാസികൾ കുരിശുമല കയറ്റം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതികളൊക്കെയുണ്ട്. അവിടെയൊന്നും ആർക്കും ആശങ്കയില്ല.
അവിടെയൊന്നും ആർക്കും മറ്റേതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളില്ല. എല്ലാവരും വഴിയോരത്തത് കാണാൻ നിൽക്കും, ഒക്കെ ഒക്കെ ചെയ്യുന്ന സാഹചര്യമാണ്. എന്നാൽ നമ്മുടെ മോഡിജിയുടെ സബ്കെ സാത്ത് സബ്സെ വികാസ്, വികാസ് കെ പാസ് ആൻഡ് വികാസ് കെ ഊച്ചെ കെ പാസ് എന്നൊക്കെ പറഞ്ഞുള്ള പദങ്ങളൊക്കെ ഉപയോഗിച്ച് എന്തൊക്കെയോ പറയുകയും എന്നാൽ ആത്യന്തികമായി ജനങ്ങളിൽ വിദ്വേഷമുണ്ടാക്കുകയും ചെയ്യുന്നതിൽ മത്സരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ യോഗിജിയും കൂടി. യോഗിയുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹമാകണം യു പിയിലെ അവസാനത്തെ മുഖ്യമന്ത്രിയെന്നും യവന്മാർക്കിട്ടൊരു പണി കൊടുത്തിട്ട് പോകാമെന്നുള്ള ചിന്തയിലാണോ എന്തോ. ഏതായാലും വഴിയരികിലുള്ള റോഡുകളിലെല്ലാം ജാതി പേര് തിരിച്ചറിയാൻ, ജാതി തിരിച്ചറിയാൻ ബോർഡ് തൂക്കി യാത്രയെ മംഗളമാക്കി. ഇപ്പൊ ദേ സംഗതി ഉള്ളി കണ്ടതുമല്ല ഹാലിളകി. ഉള്ളി കണ്ട ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഹോട്ടലുകാരനെ എടുത്തിട്ട് അടിച്ച് അവനെ ആപ്പീസ് പൂട്ടി പാചകക്കാരെയും അടിച്ച് എല്ലാം അടിച്ചു. ഇതെന്താണ്? തീർത്ഥാടന ഗുണ്ടകളോ അതോ തീർത്ഥാടന ഗുണ്ടായിസമോ അതോ സാമൂഹ്യ വിരുദ്ധ തീർത്ഥാടനമോ? കഷ്ടമാണ്. അടി കിട്ടിയത് പ്രമോദെന്നോ മറ്റോ പറയുന്ന അതിന് ശേഷം എന്തോ ഉണ്ട്, ഞാൻ പേര് വായിച്ചില്ല. എന്തായാലും അത് ക്യാക്കയല്ല. കാരണം അവർ ബോർഡൊക്കെ തൂക്കി പേരൊക്കെ തൂക്കി അവരിങ്ങനെ മാറി നിൽക്കുകയാണ്. ഇനി അവരുടെ ഒരുപക്ഷെ ഇത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴായിരിക്കും ആ കടകൾ മുഴുവൻ തകർത്തിട്ട് പോവുക. എന്തായാലും രാജ്യത്തിന് പുതിയൊരു തീർത്ഥാടനമാണ് നമ്മുടെ മോഡിജിയും യോഗിജിയും ഒക്കെ സമ്മാനിക്കുന്നത്. യഥാർത്ഥ ഹൈന്ദവ മത മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന മനുഷ്യരുടെ അവസ്ഥയാണ് കഷ്ടമാകുന്നത്.